മാവുങ്കാൽ കാട്ടുകുളങ്ങര ശ്രീ കുതിരക്കാളിയമ്മ ദേവസ്ഥാനത്ത് 2025 ഏപ്രിൽ മാസത്തിൽ നടത്തുന്ന ലക്ഷം ദീപ സമർപ്പണത്തിനുള്ള മുന്നൊരുക്കങ്ങൾ വേഗത്തിൽ പുരോഗമിക്കുന്നു. ഇതിന്റെ ഭാഗമായി ധനസമാഹരണത്തിന് ദേവസ്ഥാനത്ത് വെച്ച് തുടക്കം കുറിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
2025 April 20-നാണ് മാവുങ്കാൽ കാട്ടുകുളങ്ങര ശ്രീ കുതിരക്കാളിയമ്മ ദേവസ്ഥാനത്ത് ലക്ഷം ദീപ സമർപ്പണം നടത്തുന്നത്. ഇതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളെല്ലാം സജീവമായും സമയബന്ധിതമായും പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ഞായറാഴ്ച ദേവസ്ഥാന സന്നിധിയിൽ വെച്ച് ധനസമാഹരണത്തിന് നാന്ദി കുറിച്ചത്. നീലേശ്വരത്തെ കെ വി അരവിന്ദൻ വലിയ വീട്ടിൽ സുകുമാരൻ കാരണവർക്ക് ആദ്യ സംഭാവന കൈമാറി. ആഘോഷ കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് സി വി ദാമോദരന്റെ അധ്യക്ഷതയിൽ പൗരപ്രമുഖൻ വേണുഗോപാലൻ നമ്പ്യാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ഭക്തജനങ്ങളടക്കം എല്ലാവർക്കും ഒരു ദീപമെങ്കിലും കത്തിക്കാനുള്ള അവസരം ഉണ്ടാകുമെന്നുള്ളതാണ്. ലക്ഷദീപ സമർപ്പണത്തിന്റെ മറ്റു കാര്യങ്ങളൊക്കെ അതിവിടെ എങ്ങനെ സജ്ജീകരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയും. അതിന്റെതായ കരാർ ഏറ്റെടുത്ത് നടത്തുന്ന ആൾക്കാരുണ്ട് അവിടെ. അവരെല്ലാം ഭംഗിയായി തന്നെ കാര്യങ്ങൾ നിർവഹിച്ചു തരും. അതിൽ നമ്മൾ ദീപപ്രജ്വലനം നടത്തി അതിൽ നമ്മളുടെ പങ്കാളിത്തം അതിനകത്തുണ്ടാവണം എന്ന് മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ
ആഘോഷ കമ്മിറ്റി കൺവീനർ ബാലകൃഷ്ണൻ മാസ്റ്റർ, സുരേശൻ കപ്പണക്കാൽ, ദേവസ്ഥാനം ഭരണസമിതി കൺവീനർ രവി കല്ലട എന്നിവർ സംസാരിച്ചു. ക്ഷേത്രം സ്ഥാനികർ മഹനീയ സാന്നിധ്യമായി. ഉമേശൻ വെളിച്ചപ്പാടൻ ചാമുണ്ടിക്കുന്ന്, രമേശൻ ക്ഷേത്രകൊയ്മ, പ്രഭാകരൻ കാട്ടുകുളങ്ങര, പ്രസാദ് HDFC bank, Suresh Karunakaran, Pashupal Madikkai, Krishnan Kattukulangara എന്നിവരും ഇതേ വേദിയിൽ വെച്ച് തങ്ങളുടെ വകയായുള്ള തുക ഭാരവാഹികളെ ഏൽപ്പിച്ചു. News bureau, Kanhangad.